ഇന്നലെ ആണെങ്കിൽ മൊത്തം ഫുട്ബോൾ കളി അല്ലായിരുന്നോ? ഇന്നെന്തായാലും FREEFIRE അങ്ങ് കളിച്ചാലോ? വീട്ടിലാണെങ്കിൽ എക്സാം ഒക്കെ ആയതുകൊണ്ട് ഫോൺ തൊടാനേ സമ്മതിക്കത്തില്ല. ഇന്നെന്തായാലും വീട്ടിൽ ആരുമില്ല, അതുകൊണ്ട് ഇന്നെന്തായാലും FREEFIRE അങ്ങ് കളിക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും അങ്ങ് ഫുട്ബോൾ കളിച്ചാ ഒരു വൈബും ഇല്ല. ഇന്നത്തെ ദിവസം മൊത്തം ഞാൻ FREEFIRE കളിക്കാൻ പോവാ. ഇന്നത്തെ ദിവസം ഞാൻ എന്തായാലും ഗ്രൗണ്ടിലേക്ക് പോകുന്നില്ല. ഗ്രൗണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവന്മാരെന്നെ ഫുട്ബോൾ കളിക്കാൻ വിളിക്കും. പിന്നെ അവന്മാരോട് കളിക്കുന്നില്ല എന്ന് പറയാനും പറ്റില്ല. എന്തായാലും ഞാൻ ഇന്ന് ഗ്രൗണ്ടിലേക്ക് പോകുന്നില്ല. ഗ്രൗണ്ടിൽ ചെന്നാൽ എന്തായാലും ഫുട്ബോൾ കളിക്കേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും ഇന്ന് FREEFIRE കളിച്ചേക്കാം. ഓ, ഇപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ വെയിലല്ലേ. എനിക്ക് വയ്യ എല്ലാ ദിവസവും പോയി വെയിൽ കൊള്ളാൻ. എല്ലാ ദിവസവും ഫുട്ബോൾ കളിയല്ലേ. ഇന്നെന്തായാലും ഒരു ചേഞ്ചിന് വേണ്ടി FREEFIRE അങ്ങ് കളിക്കാൻ പോവാ. FREEFIRE എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ഗ്രാഫിക്സ് ഒക്കെ ആണല്ലോ. പുതിയതായിട്ട് അപ്ഡേറ്റ് ഒക്കെ വന്ന് നല്ല ഗ്രാഫിക്സ് ഒക്കെ വന്നെന്നാ തോന്നുന്നേ. ഇതെന്തുവാ, എന്തോ ഒരു കൊളാബറേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. എന്തോ ആനിമിയുടെ എന്തോ കൊളാബറേഷൻ ഒക്കെ വന്നെന്നാ തോന്നുന്നേ. ഞാനിപ്പോഴാണെങ്കിൽ റാങ്ക് ഒന്നും ഇപ്പൊ അധികം കളിക്കാറ് പോലും ഇല്ല. പണ്ടൊക്കെ ഹീറോയ്ക്കൊക്കെ അടിക്കുന്നതായിരുന്നു. ഇപ്പൊ ഹീറോയ്ക്ക് പോയിട്ട് ഒരു ഗോൾഡ് പോലും ഇപ്പൊ അടിക്കാറില്ല. റാങ്ക് ഒന്നും അങ്ങനെ കളിക്കാനും പറ്റുന്നില്ല. എന്ത് ചെയ്യാനാ? ഞാനിപ്പൊ നൂബായെന്നാ തോന്നുന്നേ. പക്ഷെ ഞാൻ എല്ലാവരുടെ മുന്നിൽ തോറ്റു കൊടുക്കത്തില്ല. എല്ലാവരുടെ മുന്നിൽ ഞാൻ പ്രോ പ്ലെയർ ആയി മാറണം. എനിക്ക് എല്ലാവരുടെ മുന്നിൽ ഞാൻ പ്രോ ആയിരിക്കും ഇനിയും തൊട്ട്. ഇന്ന് എന്തോ കളിക്കുമെന്ന് ഒരു പിടിയില്ലല്ലോ. റാങ്ക് കളിക്കണോ അതോ ക്ലാഷ് സ്ക്വാഡ് കളിക്കണോ ഒരു പിടിയില്ല. ദേ നൂബനൊക്കെ വിളിക്കുന്നു. ഇവനൊന്നും ഒരു പണിയില്ല. രാവിലെ തന്നെ ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഈ നൂബനൊക്കെ കാട്ടു നൂബാ ഇവൻ. ഇവനെയൊക്കെ എന്തോ ചെയ്യണം, ചുമ്മാ കിടന്നങ്ങ് വിളിച്ചോണ്ടിരിക്കുവാ. മനുഷ്യനെ കളിക്കാനും സമ്മതിക്കത്തില്ല. ഇവനെ വിളിക്കണോ അല്ലെങ്കിൽ വേണ്ട. ഈ കാട്ടു നൂബന്റെ കൂടെ ഒക്കെ കളിച്ചു കഴിഞ്ഞാൽ എന്റെ റാങ്കും കൂടെ മൈനസ് ആവുന്നേ. ഇന്നാളൊരു ദിവസം എന്റെ കൂടെ കളിച്ചിവൻ. ഇവനാണെങ്കിൽ എന്റെ റാങ്ക് കൂടെ മൈനസ് ആക്കി കളഞ്ഞു. എന്നെ റിവൈവ് ചെയ്യാനായിട്ട് പറഞ്ഞപ്പോ അവൻ റിവൈവ് ചെയ്ത് തന്നില്ല. എന്തോ സ്വഭാവം അവൻ കാണിച്ചത്. ഇവന്റെ കൂടെ കളിക്കുന്നതിൽ ഭേദം വല്ല ബംഗാളി നൂബുകളുടെ കൂടെ കളിക്കുന്നതാ. അവന്മാരാണെങ്കിൽ ഇതിലും നന്നായിട്ട് കളിക്കും. ദേ ദേ പിന്നെയും വിളിക്കുന്നു. ഇവനൊന്നും ഒരു പണിയുമില്ലേ. എന്തോ ചെയ്യാനാ. ഇവന്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ വിഷയമാവും. എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള കുറെ പ്രോ പ്ലെയർ ചേട്ടന്മാരുണ്ട്. ആ ഇവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ചേട്ടന്മാർ എന്നെയും കൂടെ വഴക്ക് പറയുന്നത്. ദേ പിന്നെയും വിളിക്കുന്നു. എന്തായാലും ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് നോക്കാം.
എടാ നീ എന്തോ പരിപാടിയാടാ കാണിക്കുന്നേ? എത്ര വട്ടം ഞാൻ വിളിച്ചടാ നിന്നെ. എടാ നീ എന്തോ പരിപാടി കാണിക്കുന്നേ? ഇത് മോശമാ കേട്ടോ. എത്ര വട്ടം ഞാൻ വിളിച്ചു. എടാ നീ എന്താടാ എന്നും കൂടെ കളിപ്പിക്കാത്തെ? എന്തുവാ എന്നെ കൂടെ കളിപ്പിച്ചാ നിനക്ക്?
എടാ നൂബേ, നിനക്കതിന് കളിക്കാൻ അറിയുവോ? എടാ നിന്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ എന്റെ റാങ്കും കൂടെ മൈനസ് ആവുന്നേ, അത് നിനക്കറിയുവോ? എടാ അതുകൊണ്ടാ ഞാൻ നിന്റെ കൂടെ കളിക്കാത്തെ, അല്ലാതെ വേറൊന്നുമല്ല. എടാ നിന്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ എന്റെ റാങ്കും കൂടെ മൈനസ് ആക്കി തരും നീ. അതുകൊണ്ട് മാത്രമാ ഞാൻ നിന്റെ കൂടെ കളിക്കാത്തെ, കേട്ടോടാ നൂബേ.
ഓ അതായിരുന്നോ കാര്യം? നീ എപ്പോഴും എൻ്റെ കൂടെ കളിക്കാത്തതിൻ്റെ കാര്യം അതായിരുന്നോ? ആ ആയിക്കോട്ടടാ, നീയൊക്കെ വലിയ പ്രോ പ്ലെയർ.
ഞാനൊക്കെ NOOB. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ അങ്ങനെയല്ല, എടാ നീ ഇന്ന് ഗ്രൗണ്ടിൽ പോയില്ലേ? എടാ എന്ത് പറ്റി ഇന്ന് ഗ്രൗണ്ടിൽ പോവാഞ്ഞേ? എടാ ഫുട്ബോൾ കളി ഇല്ലായിരുന്നോടാ?
ഇല്ലടാ, ഞാനും പോയില്ല. എടാ നീയല്ലേ ഇന്നലെ പറഞ്ഞേ നീ നാളെ FREEFIRE കളിക്കാൻ പോവാ, ഗ്രൗണ്ടിൽ വരത്തില്ലാന്ന്. അതുകൊണ്ട് തന്നെ ഞാനും ഗ്രൗണ്ടിൽ പോവാഞ്ഞേ. എടാ നീ ഇല്ലെങ്കിൽ ഒരു വൈബില്ല, അതുകൊണ്ടാ. എടാ നമുക്കെന്തായാലും ഇന്ന് FREEFIRE കളിക്കാം, ബാടാ നമുക്ക് കളിക്കാം. നീ എന്തായാലും കളി സ്റ്റാർട്ട് ചെയ്യ്, ഏതായാലും ഒരു മാച്ച് എടുത്ത് സ്റ്റാർട്ട് ചെയ്യടാ. എടാ നമുക്ക് റാങ്ക് പുഷ് ചെയ്താലോടാ? എടാ നമുക്ക് രണ്ടുപേർക്കും കൂടി ഡുവോ എടുത്തിട്ട് റാങ്ക് പുഷ് ചെയ്താലോ? കുറേ നാളായടാ റാങ്കൊക്കെ പുഷ് ചെയ്തിട്ട്. ബാ എന്താ നമുക്ക് കളിക്കാം, റാങ്ക് പുഷ് ചെയ്യാടാ, വാടാ.
പോടാ അവിടുന്ന്, നമ്മക്കോ ഒന്ന് പോയേടാ. എടാ നീ തന്നെ അങ്ങ് കളിച്ചാ മതി, ഞാനൊന്നും ഇല്ല നിന്റെ കൂടെ കളിക്കാൻ. എന്ത് വേടേ, നിന്റെ കൂടെ ഒന്നും ഞാനൊന്നും കളിക്കത്തില്ല, പോടാ അവിടുന്ന്.
അത് ശരി. എടാ എടാ നമ്മുടെ കൂടെ ഒന്നും കളിക്കത്തില്ലേ നീ? എന്തുവാടാ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? എടാ എന്തുവാടാ? എടാ നമ്മളെ ഒന്നും കളിപ്പിക്കത്തില്ലായിരിക്കും അല്ലേ? ആ ആയിക്കോട്ടെടാ, കുഴപ്പമില്ല.
എടാ വേറൊന്നും വിചാരിക്കല്ലേ, നിന്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ എന്റെ റാങ്കും കൂടെ മൈനസ് ആവും, അതുകൊണ്ടാ. നീ വല്ല ബംഗാളി നൂബുകളുടെ കൂടെ പോയി കളിയടാ. എടാ പിന്നെ എന്റെ ഫ്രണ്ട് ലിസ്റ്റിലാണെങ്കിൽ കുറെ പ്രോ പ്ലെയർ ചേട്ടന്മാരുണ്ട്, അവരൊക്കെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ കളിയാക്കി ഓടിക്കും. ജീവൻ വേണമെങ്കിൽ നീ ഓടിക്കോ, ജീവൻ വേണമെങ്കിൽ നീ ഓടിക്കോ കേട്ടോ.
ഒന്ന് പോടാ അവിടുന്ന്. എടാ അങ്ങനൊന്നും പേടിച്ചോടുന്നവനല്ലടാ ഈ ഞാൻ. എടാ എടാ നിന്നോട് ആരാ പറഞ്ഞു ഞാൻ കാട്ടു നൂബാണെന്ന്? എടാ എടാ നിനക്ക് 2-3 ഇമോട്ട് കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ നിനക്ക് കളിക്കാനൊന്നും അറിയത്തില്ല. നിനക്ക് അത്യാവശ്യം കുറച്ച് ലെവലുള്ള അക്കൗണ്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അതും വല്ലോൻ്റെ അക്കൗണ്ടല്ലേ? എടാ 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 നീ വലിയ ഷോ ഒന്നും ഇറക്കണ്ട കേട്ടോ. എടാ നിനക്ക് കളിക്കാം, നിന്നെക്കാളും നന്നായിട്ട് എനിക്ക് കളിക്കാൻ അറിയാം. അല്ലാതെ 2-3 ഇമോട്ട് കൂടുതലുണ്ടെന്നും പറഞ്ഞ് വലിയ ഷോ കളിക്കുന്നു.
ആരാടാ നിന്നോട് പറഞ്ഞേ എനിക്ക് കളിക്കാൻ അറിയില്ലെന്ന്? എന്തുവാടാ നീ എന്തോ പറഞ്ഞേ? 2-3 ഇമോട്ടോ? 2-3 ഇമോട്ടാണോടാ ഞാൻ ഇടുന്നേ? എന്റെ ഇരിക്കുന്ന ഇമോട്ട് എല്ലാം പ്രോ ഇമോട്ടാ. ദേ ഇത് കണ്ടോ, ഈ ഇമോട്ട് ഉണ്ടോടാ നിന്റെ? ഈ ഇമോട്ട് ഉണ്ടോ നിന്റെ? ഇല്ല. എടാ നിന്റെ ആകെ ഹായ് ഇമോട്ട് മാത്രമേ ഉള്ളൂ. എൻ്റെ ഈ ഇമോട്ടുണ്ട്, എല്ലാ ഇമോട്ടും ഉണ്ട് എൻ്റെ. എടാ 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 ലോലി ഇമോട്ട് ഉണ്ടോടാ? ലോലിമോട്ട്. എടാ ലോലിമോട്ട് ഉണ്ടോ നിന്റെ? പ്രോ പ്ലെയറിൻ്റെ മാത്രമേ ഉള്ളൂ ഈ ലോലിമോട്ടൊക്കെ കേട്ടോ. എടാ നിന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഏതെങ്കിലും പ്രോ പ്ലെയർ ചേട്ടന്മാരുണ്ടോടാ? ഇല്ല. എന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ മൊത്തം പ്രോ പ്ലെയർ ചേട്ടന്മാരാ. അത് നിനക്കറിയോ? First elite, second elite, third elite, എല്ലാം ഓൾഡായിട്ടുള്ള കളക്ഷനൊക്കെ ഉള്ള നല്ല 100 ലെവലൊക്കെ ഉള്ള ഫ്രണ്ടൊക്കെ എൻ്റെ. നീയൊന്നും എൻ്റെ കൂടെ കളിക്കാനായിട്ടില്ലടാ, നീ വേറെ NOOB. നിന്റെ കൂടെ കളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കളിയും കൂടെ എൻ്റെ റാങ്ക് കൂടെ മൈനസ് ആവും. അതുകൊണ്ട് മാത്രം നൂബേ നീ പോയി ബംഗാളികളോടെ കളിയടാ. അല്ലെങ്കിൽ നീ ഗ്രൗണ്ടിൽ പോയി ഫുട്ബോൾ കളി, അല്ലാതെ നീ എൻ്റെ കൂടെ ഒന്നും കളിക്കാൻ വരണ്ട, പോടാ അവിടുന്ന്.
എടാ മോനെ, നീ എന്നെ വെറുതെ നൂബേന്ന് വിളിക്കേണ്ട കാര്യമില്ല. എടാ നിനക്ക് ഒരു 67 ലെവലുള്ള അക്കൗണ്ട് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിനക്ക് കളിക്കാൻ അറിയില്ലല്ലോ.
ആരാടാ പറഞ്ഞ് കളിക്കാൻ അറിയത്തില്ലെന്ന്? എനിക്ക് കളിക്കാൻ അറിയത്തില്ലെന്ന് ആര് പറഞ്ഞടാ നിന്നോട്? പോടാ അവിടുന്ന്, വാടാ എന്നാ 1v1 കളിക്കാം. അത്രയ്ക്കായോ? എനിക്ക് കളിക്കാൻ അറിയത്തില്ലെന്ന് പറയുന്നോ? എടാ വാടാ, നമുക്ക് 1v1 കളിക്കാം.
ഓക്കെ കളിക്കാം. അങ്ങനെയാണെങ്കിൽ നീ പോയി റൂം ക്രിയേറ്റ് ചെയ്യടാ, എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി. ഓക്കേടാ നൂബേ.
A few moments later.
A few moments later.
അയ്യോ, ആ കളി 8 നില പൊട്ടിയല്ലോ. ഷേ, അവൻ്റെ കൂടെ കളിക്കണ്ടായിരുന്നു. അവനെന്തോ കളിയാ, എനിക്കാണെങ്കി നന്നായിട്ട് കളിക്കാനും പറ്റുന്നില്ല. എന്തോ ചെയ്യാനാ, അവനിപ്പോ വിളിക്കുമല്ലോ. ഷേ, ദേ അവൻ വിളിക്കുന്നു. ഷേ, എന്തോ ചെയ്യാനാ, എന്തായാലും ഒന്ന് കേറി നോക്കാം. ഹലോടാ, ഹലോ ഹലോ.
എടാ നൂബേ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എടാ ഇപ്പൊ ആരാ ജയിച്ചേ? നീ എന്തൊക്കെയാടാ പറഞ്ഞത്? എടാ നീ വലിയ മറിക്കുമെന്നൊക്കെയല്ലേ പറഞ്ഞേ, എന്നിട്ട് എന്തായി? എടാ പോടാ അവിടെ നിന്ന്, നേരെ ചൊവ്വ കളിക്കാൻ പോലും അറിയത്തില്ല. ഗ്രനേഡ് വെച്ച് അൺലിമിറ്റഡ് കഷ്ടത്തിനകത്ത് അവൻ ഗ്രനേഡ് വെച്ച് ഉണ്ടാക്കുക. പോടാ അവിടുന്ന്. എടാ എടാ നേരെ ചൊവ്വ കളിക്കാൻ പഠിക്കടാ, എന്നിട്ട് വെല്ലു വിളിക്ക് കേട്ടോടാ.
എടാ എടാ, അത് പിന്നെ എനിക്ക് നെറ്റില്ലായിരുന്നടാ, അതുകൊണ്ടാടാ കളിക്കാൻ പറ്റാഞ്ഞേ. എടാ അല്ലാതെ ഞാൻ നൂബായിട്ടൊന്നുമല്ല, എനിക്ക് നെറ്റില്ലായിരുന്നു, അതുകൊണ്ടാ. എടാ നിനക്ക് നെറ്റ് ഉണ്ടായിരുന്നോടാ? എനിക്ക് നെറ്റേ കിട്ടുന്നില്ലായിരുന്നു, അതുകൊണ്ടാടാ. എടാ ഒരു കളിയും കൂടെ കളിച്ച് നോക്കിയാലോടാ, ചിലപ്പം എനിക്ക് നെറ്റില്ലാഞ്ഞോണ്ടാടാ എനിക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റാഞ്ഞേ, അതുകൊണ്ടല്ലാതെ വേറൊന്നുമല്ല. എടാ ഒരു കളിയും കൂടെ നമുക്ക് കളിക്കാം, ഞാൻ കസ്റ്റം ക്രിയേറ്റ് ചെയ്യട്ടെടാ.
പോടാ അവിടുന്ന്, ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ നെറ്റില്ലായിരുന്നെന്ന്. എടാ പോടാ, എടാ ഗ്രനേഡ് എടുത്ത് എറിയാൻ നിനക്കറിയാലോ, പിന്നെന്തോ നെറ്റില്ലാത്തേ? എടാ പോടാ, ഇനിയിപ്പൊ നിന്റെ കൂടെ കളിച്ച ഇനി അടുത്ത ഗ്രനേഡ് ഞാൻ വാങ്ങിക്കാനാണോ? ഒന്ന് പോടാ അവിടുന്ന്. നിന്റെ കൂടെ നീ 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 വെറും വെറും NOOB, ഡയലോഗടി മാത്രമേ ഉള്ളൂ. 67 ലെവലുള്ള അക്കൗണ്ടും വെച്ചോണ്ട് നടക്കുക അവൻ കാട്ടു NOOB. ഇപ്പൊ ആരാ കാട്ടു നൂബാന്ന് മനസ്സിലായില്ലേ?
എടാ ഞാൻ സത്യമായിട്ടും പറഞ്ഞതാ, എനിക്ക് നെറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ടാ എനിക്ക് കളിക്കാൻ പറ്റാഞ്ഞേ. അല്ലാതെ ഞാൻ നൂബായിട്ടൊന്നുമല്ല. നീ എന്നെ ഇങ്ങനെ നൂബെന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോടാ. എടാ നീയാടാ NOOB, നീ എന്തോ കളിയാടാ കാണിച്ചേ? എടാ അങ്ങ് ദൂരത്ത് തന്നെ എന്നെ അടിക്കുന്നല്ലേ? അല്ലാതെ പിന്നെ നീ എന്തോ കളിയാ കളിക്കുന്നേ? എടാ പോടാ, നീയാടാ NOOB, നീയാ.
ഓ പിന്നെ നീ ഗ്രനേഡ് എടുത്ത് എറിയുമ്പോ ഞാൻ പിന്നെ എന്തോ കാണിക്കാനാടാ?
എടാ പോടാ, എടാ പോടാ അവിടുന്ന്, നീയാടാ NOOB, ഞാനൊന്നുമല്ല, നീയാടാ NOOB. ആ നീയാ NOOB, പോടാ അവിടുന്ന്. വെറുതെ എന്നെ കളിയാക്കുന്നു, നീയാടാ NOOB, നീയാടാ NOOB, നീയാടാ NOOB, പോടാ അവിടുന്ന്, പോടാ, നീയാടാ NOOB, പോ അവിടുന്ന്. അവൻ എന്നെ കളിയാക്കുന്നു. എന്നാലും അവൻ്റെ കൂടെ കളിക്കണ്ടായിരുന്നു വെറുതെ. ഷേ എന്ത് ചെയ്യാനാ, വലിയ മാസ് കാണിച്ചു ചെന്നതാ. ഇപ്പൊ ഞാൻ നൂബായില്ലേ?